നേ- നേരാണോ കണ്ടേ? റിവ്യൂ പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
നല്ല പടം. എങ്ങനെ അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെ?
ആ, അടിപൊളിയായിരുന്നു.
സംഭവിക്കുക?
ആ, സമ്മതിക്കാം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടോ ഇതില്?
ആ, ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത പുള്ളി? ചേച്ചി, ഒരു അനശ്വര ചേച്ചി എന്ന് പറഞ്ഞ കണ്ണനോട് അതൊരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, നല്ല അഭിനയിക്കായിരുന്നു,
കൊള്ളാം, ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു.
റിവ്യൂ പറയാം, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
സൂപ്പർ പടം.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്താണ് ഇഷ്ടപ്പെടാനായിട്ടൊരു കാര്യം?
നല്ല നല്ല പടം, ഇഷ്ടം.
പറയാമോ?
നല്ല പടം.
നല്ല പടം. എങ്ങനെയുണ്ട് പെർഫോമൻസ് വൈസ് എല്ലാവരുടെ എങ്ങനെയാണ്?
ആ, നല്ല പടമാണ്. അനശ്വരയുടെ പെർഫോമൻസ് ഒക്കെ നല്ലതാണ്.
സൊസൈറ്റിക്ക് മെസ്സേജ്?
നല്ല പടമാണ്, അതെ.
എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു
പടം.
ഇഷ്ടപ്പെട്ടു. നല്ല ഡയറക്ഷൻ, നല്ല അഭിനയം. കുറേ കാലത്തിന് ശേഷം മോഹൻലാൽ തിരിച്ചു വരവായിരുന്നു പടം. കുറേ ദിവസം നല്ല പടമായിരുന്നു.
അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ് ആയിരുന്നു. മുമ്പുള്ള മുമ്പത്തെ സിനിമ പോലെയല്ല, നല്ല ഒരു മെച്ചുവേർഡ് ആക്ട്രസിൻ്റെ ഒരു പെർഫോമൻസ് കാണിച്ച് കാഴ്ചവെച്ചു. അടിപൊളിയായിരുന്നു.
ക്യാരക്ടേഴ്സ് നമ്മളെ സിദ്ദിഖേട്ടൻ, ജഗദീഷ്.
സിദ്ദിഖിനോടൊക്കെ നമുക്ക് ചില സീനിൽ വരുമ്പോൾ കറക്റ്റ് സിദ്ദിഖിനോട് ദേഷ്യം തോന്നും. അപ്പോൾ നമുക്ക് ദേഷ്യം തോന്നുന്നത് വെച്ചാൽ അവരുടെ ആ ഒരു പെർഫോമൻസിൻ്റെ ആണ്. കൊള്ളായിരുന്നു. പിന്നെ വില്ലനായിട്ട് അഭിനയിച്ച അയാൾ, ആ പുള്ളി അടിപൊളിയായിട്ട് ചെയ്തു, നന്നായിരുന്നു.
ലാസ്റ്റ് നീതി കിട്ടിയപ്പോൾ എന്ത് തോന്നി? ഒരു
ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി, പടത്തിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
തോന്നുന്നുണ്ട് യഥാർത്ഥത്തിൽ ഒരു നീതി ഇങ്ങനെ ഒരു ഇപ്പോഴത്തെ സമൂഹത്തിൽ കിട്ടുമോ?
കിട്ടണം. പിന്നെ അതുപോലെ ആ തട്ടം മാറ്റി വന്നത്, പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ അതൊക്കെ ആ വളരെ നല്ലതായിരുന്നു.
നന്നായിരുന്നു. എന്താണ് ബ്രോ?
നല്ല പടമായിരുന്നു. ഒരു മോഹൻലാലിന്റെ കം ബാക്ക് പോലെയാണ് നമുക്ക് തോന്നിയത്. കുറേ നാളായിട്ട് അവരുടെ ഒരു പുള്ളിയുടെ എല്ലാ സിനിമയും നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. ഇത് വളരെ നല്ലൊരെണ്ണമായിരുന്നു.
നല്ല സിനിമയായിരുന്നു. കുറേ നാൾക്ക് ശേഷം നല്ലൊരു സിനിമ കാണാൻ പറ്റി. പിന്നെ ജീത്തു ജോസഫ് ആയിട്ട് നമ്മൾ കുറേ
ഒരുപാട് നാൾ കഴിഞ്ഞ് ലാലേട്ടൻ്റെ ഒരു നല്ല സിനിമ.
അതെ, ലാലേട്ടൻ്റെ അതിൻ്റെ സ്ക്രിപ്റ്റും കൊള്ളാം.
നല്ല പടമായിരുന്നു. അനശ്വരയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
ഒരുപാട് ഇഷ്ടപ്പെട്ടു അനശ്വര?
അതെ അതെ, ലാലേട്ടൻ്റെ പെർഫോമൻസും കൊള്ളായിരുന്നു. നല്ല പടമായിരുന്നു.
വേറെ ജഗദീഷ്, സിദ്ദിഖ്?
ആ, അവര് നല്ല നല്ല ഇതായിട്ട് എല്ലാ കൂടെ നിന്ന ക്യാരക്ടറെല്ലാം.
ഇതിലൊരു കഥാപാത്രം കണ്ടിട്ട്
ദേഷ്യം തോന്നി ആദ്യം.
ബ്രോ, നേരെ നേരാണോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സിനിമയാണ്.
ആരെ ഇഷ്ടപ്പെട്ടു ഒരുപാട് ഇതില്?
ലാലേട്ടൻ.
ലാലേട്ടൻ തന്നെ.
അനശ്വര സൂപ്പറാ.
എങ്ങനെ മെസ്സേജ് കൊടുക്കുന്ന ഒരു ചിത്രമാണ് ഈ ഒരു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെ ആയിരിക്കണം ഇതിൽ വരുന്ന പോലെയൊക്കെ?
ഉറപ്പായിട്ടും.
നേരായിരുന്നോ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല.
നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതായിരുന്നു.
അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഒരു അൾട്ടിമേറ്റ് പെർഫോമൻസ് എന്നൊക്കെ പറയാം. ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. നല്ല ഫിലിമായിരുന്നു.
ഓവറോൾ കണ്ടിറങ്ങിയപ്പോൾ എന്താ ഒരു ഫീൽ? ഒരു
നല്ല യഥാർത്ഥ ലൈഫിൽ എന്തായാലും ഇങ്ങനെ കിട്ടത്തില്ലല്ലോ. പക്ഷെ ഇങ്ങനെ ഇരകൾക്ക് എല്ലാവർക്കും ഇതേപോലെ ഒരു രീതിയിൽ നമ്മുടെ കോടതികളും സിസ്റ്റമൊക്കെ ഇതേപോലെ മാറുമെങ്കിൽ കുറേ പേർക്കും കൂടി നീതിയൊക്കെ ലഭിക്കും. നല്ല സിനിമ, എല്ലാവരും മസ്റ്റ്ലി.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി ചേട്ടാ? എങ്ങനെ?
നല്ല പടം.
ഇവിടെ എന്താ ഇഷ്ടപ്പെട്ട കൂടുതലായിട്ട് ഇതിൽ?
അതിൻ്റെ വിക്ടിമിന് അതിൻ്റെ ഉള്ള ഒരു നേരും അതിനകത്ത് കാണിക്കുന്ന ഒരു സംഭവം തന്നെ. അതായത് ഒറിജിനലായിട്ടുള്ള സംഭവം, എന്താ പറയണ, ഒരു തെളിയിക്കപ്പെടുന്ന ഒരു ഒരു കാര്യം തെറ്റായിട്ട് കൊണ്ടുവന്നതിനെ കറക്റ്റായിട്ട് കാണിക്കുന്നു നേരെ.
നല്ല മൂവിയായിരുന്നു. എല്ലാ കാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു.
ഇതിപ്പോ ഇങ്ങനെ ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യമാണല്ലോ ചർച്ച ചെയ്യപ്പെട്ടത്, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് നന്നായിട്ട് പോർട്രേ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
സിനിമയിലേ നടക്കത്തുള്ളൂ, യഥാർത്ഥത്തിൽ ഇത് നടക്കും, സംഭവിക്കുക?
ആ, സംഭവിക്കാം.
എങ്ങനെയുണ്ട് പിന്നെ പെർഫോമൻസ് ബാക്കിയുള്ള?
ആ, എല്ലാം എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിട്ട് ചെയ്തിട്ടുണ്ട്. അനശ്വര രാജനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പലരും പറഞ്ഞു അനശ്വരയുടെ ഒരു കരിയർ ബെസ്റ്റ്.
അതെ അതെ അതെ.
സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ, എല്ലാം കണ്ടിട്ടുണ്ട്. ബെസ്റ്റായിരുന്നു അത്.
എന്താണ് കണ്ടിറങ്ങിയപ്പോ ഒരു ഫീൽ എന്താണ്?
അടിപൊളി, നല്ലൊരു മൂവി കണ്ടിറങ്ങിയ എല്ലാ ഫാമിലി മൂവിയാണ്, എല്ലാവർക്കും കാണാൻ പറ്റും. ആ.
എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്, കാണാത്തവര് കാണണം അങ്ങനെ.
നല്ല മൂവിയാണ്.
പെർഫോമൻസ് ഒരുപാട് ഇഷ്ടം.
ആ, അനശ്വര ഓഫ് കോഴ്സ് നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ സിദ്ദിഖ് പറയാതിരിക്കാൻ വയ്യ. നെഗറ്റീവ് ഷെയ്ഡ് ആണെങ്കിൽ നല്ലോണം ചെയ്തിട്ടുണ്ട്. പിന്നെ മോ ആ കംബാക്ക് എന്ന് പറയാൻ ആ ലാലേട്ടൻ്റെ വൺ ഓഫ് the best ഇതുവരെ ഇതുവരെ നമുക്കിപ്പോൾ ഈ ആറാട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും വരുന്നതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഒരു മൂവി ഇപ്പോൾ വന്നത്.
ലാലേട്ടൻ്റെ ഒരു കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു ഫീൽ?
നല്ലൊരു ഫീലുണ്ട്. നല്ല എൻഡിങ് നല്ല ഇമോഷണൽ ആക്കി നല്ല നല്ല രീതിക്ക് ജീത്തു ജോസഫ് ആയതുകൊണ്ട് അതിനകത്ത് പറയണ്ടല്ലോ, നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്.
ഓക്കെ, നേരാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ആ, നല്ല സിനിമയാണ്, കുഴപ്പമില്ല.
എങ്ങനെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിക്ക് മെസ്സേജ് കൊടുക്കുന്ന ഒരു?
തീർച്ചയായിട്ടും അതൊരു മെസ്സേജ് തന്നെയാണ്. കാരണം അങ്ങനെ വേണം. കുറച്ച് നല്ലൊരു രീതിയിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെയും കാണാത്തൊരു ഏഹ്, എന്താണ് ഒരു വ്യൂ നമുക്ക് തരുന്നുണ്ട്. ഒരു
പെൺകുട്ടികളുള്ള ഒരു മാതാപിതാക്കൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണേണ്ടതാണ്, കണ്ടിരിക്കേണ്ട സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
കൊള്ളായിരുന്നു.
ആ.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ആയിട്ട് ലാലേട്ടനും ബാക്കിയുള്ളവരൊക്കെ?
ആ, എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
എങ്ങനെ ഇഷ്ടം പറയാമോ, എങ്ങനെയുണ്ട്?
ആ, നം- കൊള്ളാം, നല്ല സിനിമ.
എങ്ങനെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചിത്രം?
പിന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് പെർഫോമൻസ് എല്ലാവരുടെ എങ്ങനെയുണ്ട്?
ആ, ലാലേട്ടൻ്റെ പെർഫോമൻസ് നന്നായിരുന്നു. പിന്നെ അനശ്വര രാജൻ ആ നന്നായിരുന്നു.
ആണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു?
അതെ, നേരെ നന്നായിരുന്നു നന്നായിരുന്നു, നല്ല പ്രോഗ്രാം.
ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് ഒക്കെ?
ലാലേട്ടൻ്റെ പെർഫോമൻസ് സൂപ്പർ അല്ലേ? Super performance.
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അതിൻ്റെ ക്ലൈമാക്സ് ബിൽഡ് ചെയ്തേക്കുന്നത് വൻ സൂപ്പർ. ആ ഒരു ആ എൻഡ് ചെയ്തേക്കുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ പെർഫോമൻസ് നമുക്ക് അതിനകത്ത് തന്നെ ആ സ്റ്റോറിയോട് തന്നെ അത് ബേസ് ചെയ്ത് നിൽക്കുന്നവരായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അല്ലാണ്ട് കൊള്ളാം.
കണ്ടിറങ്ങിയപ്പോ ഒരു ഫീൽ?
ഓവറോള് സൂപ്പർ മേക്കിങ് ഭയങ്കര നല്ല രസമുണ്ട്. ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ക്ലൈമാക്സ് ബിൽഡ് ചെയ്തേക്കുന്നത് ഭയങ്കര.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
എങ്ങനെ എങ്ങനെയുണ്ട് കണ്ടിറങ്ങിയപ്പോ ഒരു ഫീൽ എന്താണ്?
നല്ല ഫീൽ.
ഓവറോൾ മൂവി എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ്. മോഹൻലാൽ നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും, അനശ്വര ആണെങ്കിലും എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്.
ഇതിപ്പോ അമ്പത് കോടിക്ക് കളക്ട് ചെയ്തിട്ടുണ്ട്, അതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ആ, അത് ഡിസേർവാണ്, വെൽ ഡിസേർവ്, നല്ല പടമാണ്. ജീത്തു ജോസഫിൻ്റെ രണ്ടാമത്തെ പടമല്ലേ, അത് നല്ല
മൂവി നല്ലതായിരുന്നു. ഭയങ്കര ഡിഫറെൻ്റ് ഒരു ഫീലായിരുന്നു. ഒരു നല്ല ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. ഓവർ ഗ്ലോറിഫൈഡ് സ്റ്റാർസ് അല്ല, story lineup, backup, overall backs B G M ഒക്കെ നല്ലതായിരുന്നു. Very good.
ചേട്ടാ, നേരാണോ കണ്ടേ?
എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ
നല്ല പടമാണ്, കുഴപ്പമില്ല. ഇരുന്ന് ഇരുന്ന് കാണാൻ പറ്റിയ നല്ല പടമാണ്, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ പാട്ടൊന്നും ഇല്ലെന്നുള്ളതേ ഉള്ളൂ. പെർഫോമൻസ് ഒക്കെ എല്ലാവരുടെയും നല്ലതായിട്ടുണ്ട്.
പലരും പറഞ്ഞു ലാലേട്ടന്റെ കംബാക്ക് ആണെന്ന് പറഞ്ഞു. അപ്പൊ അത്
ഓ, കമ്പാകത്ത് പുള്ളിയുടെ എല്ലാം നല്ലതാണല്ലോ, കുഴപ്പമില്ല.
ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം എല്ലാവരും നല്ല, എല്ലാവരും അവരവരുടെ റോള് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു, കുഴപ്പമില്ല.
കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു
ആ, കുഴപ്പമില്ല, രണ്ട് മൂന്ന് മണിക്കൂർ പോയി.